ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചക്ക വരട്ടാനാണ് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനത് ചക്ക ചുളയെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ പീസായിട്ട് ഇങ്ങനെ കീറി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഉരുളിയെടുത്ത് അതിലോട്ട് ഈ ചക്ക ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ചക്ക നന്നായിട്ടൊന്ന് വേകണം. എന്നിട്ട് വേണം നമുക്ക് ശർക്കര പാനിയാക്കി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് പാനിയാക്കി എടുക്കാം. നമ്മുടെ ചക്ക ഇവിടെ ഏകദേശം നന്നായിട്ട് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ആ ശർക്കര പാനി അരിച്ച് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത്തവണ നല്ല കറുത്ത ശർക്കര തന്നെ കിട്ടിയത് കേട്ടോ. അതൊക്കെ ഇത് കറുത്ത ശർക്കരയാണെങ്കിലാണ് ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ഇതായിട്ടിരിക്കുന്നത്. അപ്പോൾ ആ ശർക്കര പാനി അരിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് വരട്ടി കൊടുക്കണം. ആ വെള്ളമയം മാറുന്നത് വരെ നന്നായിട്ട് വരട്ടണം. അതിന് ശേഷം കുറച്ച് ഏലക്കാപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വരട്ടി നന്നായിട്ട് തന്നെ വരട്ടിയെടുത്താലേ അത് കൂടുതൽ നാൾ നിൽക്കുകയുള്ളൂ. ഞാൻ ചക്ക വരട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം വരെയൊക്കെ നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഞാൻ ചക്കട ഉണ്ടാക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.